വിശുദ്ധമായ റജബ് മാസം കടന്നു വന്നിരിക്കുകയാണ് മുഅ്മിനീങ്ങളെ. എന്നൊരു സന്തോഷത്തിന്റെ സുദിനമാണ്. നാടും നഗരവും വീടും വീട്ടുകാരും വിശുദ്ധമായ റജബിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. റജബിന്റെ പൊന്നമ്പളി ആകാശ സീമയിൽ ഉദിച്ചപ്പോൾ മുത്തുനബി കാലെ കൂട്ടി ദുആ കൊണ്ടേൽപ്പിച്ചല്ലോ. ആ ദുആ മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് ഓടി വരികയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, ഈ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകി ഞങ്ങളെ റമളാനിലേക്ക് എത്തിക്കണേ അല്ലാ എന്ന മഹനീയമായ ദുആ ഇന്ന് മുതൽ നമ്മൾ ചൊല്ലിത്തുടങ്ങുകയാണ്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം റജബ് ബറക്കത്തുള്ള മാസമാണ്, ശഅബാൻ ബറക്കത്തുള്ള മാസമാണ്. അങ്ങനെ രണ്ട് മാസവും ബറക്കത്തുകൾ നേടി ജീവിതം സന്തോഷകരമായി ശരീരത്തെയും മനസ്സിനെയും അതാ പാകപ്പെടുത്തി പരിശുദ്ധ റമളാനിലേക്ക് പ്രവേശിക്കുകയാണ് മുസൽമാൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കാലങ്ങളായിട്ട് നമ്മുടെ പ്രായം ചെന്ന ഉമ്മമാരുപ്പമാരും 96 നോമ്പ് പിടിക്കുകയാണ്. റജബെന്ന് പറഞ്ഞാൽ റജബിലെ 30 ദിവസം, ശഅബാൻ കടന്നു വരുമ്പോൾ ശഅബാനിലെ 30 ദിവസം, റമളാന് വരുമ്പോൾ നിർബന്ധമായ 30 ദിവസം, അത് കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിച്ച് രണ്ടാം പെരുന്നാളിനെ അതാ 6 നോമ്പ്, ശവ്വാലിൽ 6 നോമ്പ് പിടിച്ച് അതേ ആത്മസംതൃപ്തി നേടുന്ന എത്രയോ ഉപ്പമാരുണ്ട്, എത്രയോ ഉമ്മമാരുണ്ട്. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഓ ഉമ്മമാരെ, സഹോദരങ്ങളെ, എത്ര നോമ്പാണ് നമ്മളിൽ നിന്ന് ഖളായി പോയത്. പരിശുദ്ധ റമളാനിൽ കഴിഞ്ഞ വർഷം നമ്മളെ നോമ്പ് ഖളായവർ ഈ റമളാന് തൊട്ടകലെ നിൽക്കുകയാണ്. ഈ റമളാനിന് മുമ്പ് നമ്മളാ നോമ്പുകളെല്ലാം ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇനി ഖളാ വീട്ടിയില്ലെങ്കിലോ പിന്നീട് ഖളാ വീട്ടുകയും ഒരു മുദ്ദരി പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വിശുദ്ധ റമളാനിൽ ദിവസങ്ങളുണ്ടല്ലോ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പോലുള്ള മഹതിമാർ ശഅബാനിൽ മുഴുവനും നോമ്പ് പിടിച്ച് അതാ ഖളാ ഉള്ള നോമ്പുകൾ അതൊക്കെ അതിൽ വീട്ടുകയാണ്. അവസാനത്തെ സമയത്തേക്ക് ഒരു ചിന്തിക്കുകയാണ്. മുത്തുനബി ഏറ്റവും കൂടുതൽ റമളാൻ കഴിഞ്ഞാൽ നോമ്പ് പിടിച്ചത് ശഅബാനിലാണ്. അപ്പൊ നമുക്ക് കുറെ നോമ്പുകളുള്ള സഹോദരിമാരുണ്ടെങ്കിൽ ഈ റജബിലെ ഓരോ ദിവസവും നോമ്പ് പിടിക്കൽ സുന്നത്താകുമ്പോ റജബിലെ നെയ്യത്തും വെച്ച് ഖളാ ആയ നെയ്യത്തും വെച്ച് നോമ്പുകൾ ഖളാ ഇപ്പോൾ തന്നെ പിടിക്കുന്നവരാണെങ്കിൽ ഒന്നരാളും നോമ്പ് പിടിച്ചാൽ മതി. അങ്ങനെ എത്ര നോമ്പ് ഖളാ ഉള്ളവർക്കും ഖളാ വീട്ടാനുള്ള അവസരമാണ്. അത് അള്ളാഹുമായുള്ള ഹക്കടപാടാണ്, അത് ഒഴിവാക്കിക്കൂടാ. പ്രായം ചെന്ന ആളുകളുണ്ടാകും. ആ പ്രായം ചെന്ന ആളുകൾ പ്രിയപ്പെട്ടവരെ, നോമ്പ് ഖളാ ആയവർ ഒരിക്കലും രോഗത്തിന് ശമനം ലഭിക്കൂല, സ്ഥിരം മരുന്ന് കഴിക്കാതിരിക്കാൻ പറ്റൂല എന്നൊക്കെയുള്ള ആളുകൾ അവർ ഓരോ മുദ്ദ് അരിയും കഴിഞ്ഞ റമദാനിന്റെ ഇപ്പോൾ തന്നെ കൊടുത്ത് വീട്ടണം. അല്ലെങ്കിൽ അടുത്ത റമദാനിലേക്ക് കയറുമ്പോ അവർക്ക് നോമ്പ് പിടിക്കൽ നിർബന്ധമില്ല, പക്ഷേ മുദ്ദ് അരി കൊടുക്കണം. ഒരു ചുരുങ്ങിയതൊരു 650 ഗ്രാം ഒരു മുദ്ദ് അരിയെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കണം. കഴിഞ്ഞ റമദാനിലെ 30 നോമ്പിന്റെയും അരി കൊടുക്കേണ്ടതാണല്ലോ. ഈ ഒരു മസല പഠിച്ചു വെക്കണം. കൊടുത്ത് വീട്ടേണ്ടത് കൊടുത്ത് വീട്ടണം. ബാധ്യതകൾ ബാക്കി വെക്കരുത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഞാനൊന്ന് പറയട്ടെ, റമദാൻ മുമ്പായിട്ട് റജബ് മാസം തരുമ്പോ ആ റജബുൻ ശഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമാണ് റജബ്. അള്ളാഹിനെ കുറിച്ച് നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അള്ളാഹുവിന് നമ്മൾ വിശ്വാസമർപ്പിച്ചത് പൂർത്തിയായിട്ടുണ്ടോ? എനിക്കെല്ലാം നൽകി എന്നെ പോറ്റി വളർത്തുന്ന യജമാനനായ റബ്ബ്, ആ റബ്ബിനെ ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? മൻ അറഫ റബ്ബഹു മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു എന്നല്ലേ. നമ്മുടെ ശരീരത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ തന്നെ അള്ള നൽകിയ കണ്ണിന് എത്ര പവറാണ്, അള്ള നൽകിയ ചെവിക്ക് എത്ര പവറാണ്, അള്ള നൽകിയ സംസാരശേഷിയും അള്ള നൽകിയ അവയവത്തിന്റെ ഓരോ ഭാഗങ്ങളും ശ്രദ്ധിച്ചു നോക്കിയാൽ എത്ര പവറാണ്. അതാലോചിക്കുമ്പോൾ തന്നെ അള്ളാനെ മനസ്സിലാവുകയാണ്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ചിന്തിക്കണം, അള്ളാനെ കുറിച്ച് ചിന്തിക്കണം. എന്റെ റബ്ബ് എല്ലാം കാണുന്നവനാണ്. ഞാൻ ഏത് ഇരുട്ടിലിരുന്നാലും, ഞാൻ ഏത് റൂമിലിരുന്നാലും, എന്റെ ഭർത്താവ് കണ്ടില്ലെങ്കിലും, എന്റെ ഭാര്യ കണ്ടില്ലെങ്കിലും, എന്റെ കുടുംബാംഗങ്ങൾ കണ്ടില്ലെങ്കിലും, ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹു കാണുന്നുണ്ടല്ലോ. അങ്ങനെ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി അള്ളാഹുവിനെ കൂടുതൽ അടുത്തറിയേണ്ട മാസമാണ് ആ അള്ളാഹുവിന്റെ മാസം എന്ന് പറയുന്ന റജബിൽ അള്ളാഹനെ നമ്മൾ പഠിക്കണ്ടേ?
ഖത്അത ഖിത്അൻ ഖിത്ആ, എന്നെ ഇഞ്ചിഞ്ചായി എന്നെ കൊന്നാലും എന്റെ ശരീരത്തെ കഷ്ണങ്ങളാക്കി മുറിച്ചു മാറ്റിയാലും അള്ളാഹിനെ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ ഈമാൻ പൂർത്തിയാകുമോ? അള്ളാന്റെ സിഫത്തുകൾ എത്രയാണ്? വാജിബായ 20 സിഫത്തുകൾ നമ്മൾ മദ്രസയിൽ പഠിച്ചെങ്കിലും നമുക്കറിയുമോ? അള്ളാഹുവിനുണ്ടാകാൻ പാടില്ലാത്ത മുസ്തഹീലായ സിഫത്തെന്ന് പേര് പറയപ്പെടുന്ന 20 സിഫത്തുകൾ നമുക്കറിയുമോ? അള്ളാഹുവിന് ജായിസായ ഒരു സിഫത്ത് നമുക്കറിയുമോ? ഇതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് റബ്ബിനെ മനസ്സിലാക്കി, റബ്ബിന്റെ ഔന്നിത്യത്തെ മനസ്സിലാക്കി, റബ്ബിന്റെ കഴിവുകളെ മനസ്സിലാക്കി, റബ്ബിനേക്ക് നമ്മൾ മടങ്ങണം. ദുആ ചെയ്യാൻ മടിക്കരുത്. റജബ് ദുആഇന്റെ മാസമാണ്, ശഅബാൻ ദുആഇന്റെ മാസമാണ്, റമദാൻ മുഴുവനും ദുആ ചെയ്ത് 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 പൊട്ടിക്കരഞ്ഞ് എല്ലാ തെറ്റുകളും പാപങ്ങളും ഓർപ്പിച്ച് ഒരു ഉമ്മ പറ്റ കുഞ്ഞിന്റെ ഹൃത്തടം പോലെ നമ്മളെ ഹൃദയത്തെ മാറ്റി തീർക്കേണ്ട മാസങ്ങളാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ദിക്റുകൾ നമ്മൾ ചൊല്ലുന്നവരാണ്, ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവരാണ്. പക്ഷേ റമദാന്റെ വരവേറ്റ് റജബ് മാസം കടന്നു വരുമ്പോൾ ദിക്റുകൾ അധികരിപ്പിക്കണേ, സ്വലാത്തുകൾ അധികരിപ്പിക്കണേ. മറന്നു പോകാൻ പാടില്ലാത്ത ഒന്നാണ് നിസ്കാരമെന്നുള്ളത്. ഒരു വക്ത് നിസ്കാരം പോലും ഞാൻ ഖളാക്കൂല എന്ന് നിയ്യത്ത് വെക്കേണ്ട സമയമാണ്. നിസ്കാരത്തിന്റെ വാർഷികമാണല്ലോ റജബ് മാസം. റജബ് 27-ന് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന മുത്തുനബി വലിയ പ്രയാസത്തിലായി ദുഃഖത്തിലായി ഏറ്റവും അടുത്തവർ വിട പറഞ്ഞു പോയപ്പോൾ അള്ളാഹു ആമുൽ ഹുസ്ൻ എന്ന് പേര് പറഞ്ഞ ആ വർഷം അള്ളാഹു മുത്തുനബിയെ സന്തോഷിപ്പിച്ചത് വലിയ യാത്രയിലൂടെയാണ്. ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന യാത്രയിൽ മുത്തുനബിക്ക് സമ്മാനമായി നൽകിയ നിസ്കാരമില്ലേ? ചെറിയൊരു വിവാഹം വരുമ്പോഴേക്കും, ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും, ചെറിയൊരു പ്രതിസന്ധി വരുമ്പോഴേക്കും ആ നിസ്കാരത്തെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ടത് ശരിയല്ല. നിസ്കാരം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ലേ, വസ്ത്രം ധരിക്കുന്നില്ലേ, നമ്മൾ ജോലി ചെയ്യുന്നില്ലേ, വാഹനമോടിക്കുന്നില്ലേ, എൻജോയ്മെന്റ് ചെയ്യുന്നില്ലേ? എന്നാൽ അതുപോലെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറ്റിയിട്ട് നിസ്കാരത്തെ മാറ്റണേ. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്തൊരു പ്രയാസമാണ്, വസ്ത്രം ധരിച്ചില്ലെങ്കിൽ ആളുകളുടെ വഷളാകുമല്ലോ എന്ന ഒരു നിർബന്ധ ബുദ്ധിയോടെ നിസ്കാരത്തെ ഏറ്റെടുക്കേണ്ട മാസമാണ്. മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, ശ്രദ്ധിക്കണം. പരിശുദ്ധ റമദാൻ കടന്നു വരികയാണ്. ബാധ്യതകളൊക്കെ തീർത്ത് പുണ്യമായ രാത്രികളെ വരവേൽക്കുമ്പോൾ അല്ലാഹുവേ, നിസ്കാരങ്ങൾ ഖളാഉണ്ട്, നോമ്പ് ഖളാഉണ്ട്, സകാത്ത് ഖളാഉണ്ടെന്ന് പറയാതെ ആ നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടണം. എന്റെ ജീവിതം 15 വയസ്സ് മുതൽ തുടങ്ങി. ഞാൻ പ്രായപൂർത്തിയായത് 15 വയസ്സ് മുതലാണ്, അല്ലെങ്കിൽ 9 വയസ്സുള്ള സ്ത്രീകൾ മെൻസസ് പുറപ്പെട്ട സമയമാണ്. ആ സമയം മുതൽ നിന്റെ ജീവിതത്തിൽ എത്ര നിസ്കാരം ഖളാ ഉണ്ടോ ആ നിസ്കാരമെല്ലാം ഖളാ വീട്ടൽ നിർബന്ധമാണ്. അതുകൊണ്ട് റജബ് അതിനുപയോഗപ്പെടുത്തണം, ശഅബാൻ അതിനുപയോഗപ്പെടുത്തണം. അങ്ങനെ വിത്തിറക്കേണ്ട ഇബാദത്തുകൾ വീട്ടേണ്ടതും ചെയ്യേണ്ടതും പറയേണ്ടതുമെല്ലാം ആകുന്ന വിത്തുകൾ ഇറക്കേണ്ട മാസങ്ങളാണ് റമദാൻ. അങ്ങ് വന്നു കഴിഞ്ഞാൽ ആ വിത്തുകളൊക്കെ നമ്മൾ കൊയ്തെടുക്കേണ്ട മാസമാണ്. അതുകൊണ്ട് വെറുതെ ആക്കിക്കൂടാ. വാട്സാപ്പ് തോണ്ടുന്നവർ, ഫേസ്ബുക്ക് നോക്കിയിരിക്കുന്നവർ, ഇൻസ്റ്റാഗ്രാമിൽ എത്ര പോസ്റ്റ് വേണമെങ്കിലും ഇടാൻ തയ്യാറാണ്. മൊബൈലിൽ എന്ത് വേണമെങ്കിലും വായിക്കാനും സമയം കണ്ടെത്തുന്നവരാണ്. എത്ര ഷോർട്ട് വീഡിയോകളാണ് ഒരു ദിവസം കാണുന്നത്. ഹറാമും ഹലാലും നോക്കാതെ കണ്ട് കണ്ട് കണ്ണ് മോശമായി പോയെങ്കിൽ അതേ ഖുർആനിന്റെ മാസം കടന്നു വരുമ്പോൾ ഒരു ദിവസം ഒരു ജുസ് എങ്കിലും ഓതി തീർക്കാൻ, ഇനി അത് പറ്റിയില്ലെങ്കിൽ എന്ന് ഓതേണ്ട സൂറത്തുകൾ ഓതി തീർക്കാൻ, അതും പറ്റിയില്ലെങ്കിൽ ചെറിയ കിട്ടുന്ന സൂറത്തുകളിൽ നിന്നും ധാരാളം വർദ്ധിപ്പിച്ച് ഖുർആനുമായൊരു കൂട് പുലർത്തിയിട്ട് റമളാനെ വരവേൽക്കണേ. അല്ലാഹു റജബിൽ ബറക്കത്ത് നൽകി, ശഅബാനിൽ ബറക്കത്ത് നൽകി, റമളാനിലേക്ക് നമ്മളെത്തിക്കട്ടെ.